ഈ കറീൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ.
ഇതിൻ്റെ ഉള്ളിലാണ് കൊയിലത്. ആ ഞാൻ വന്നപ്പോൾ ഇറങ്ങിപ്പോയി. ഇതാ മുട്ട.
എന്റെ ദോശ ഗായ്സ്, എന്റെ ദോശേന്റെ കാര്യത്തിൽ തീരുമാനമായി.
അനാക്കോണ്ട പടത്തിലൊക്കെ ഇല്ലേ, അനാക്കോണ്ട, വലിയ അനാക്കോണ്ടൊക്കെ വരുന്ന.
Welcome to our YouTube channel. പറയ് ആര് എന്ത് ആര്. ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ Jaleekkante വീട്ടിലുള്ള ഡേ ഇൻ my life ചെയ്യോ ചെയ്യോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻസ്റ്റയിലാണെങ്കിലും ഞാൻ ക്യു എൻ എന്റെ സെക്ഷൻ ഇട്ടപ്പോൾ അതിലും ചോദിച്ചത് Jaleekkante വീട്ടിൽ നിന്നുള്ള ക്യൂ അല്ല Q N A sorry day in my life ചെയ്യുമെന്നാണ്. അപ്പം ഞാൻ കരുതി ഓക്കെ ഇന്നൊരു ഡേ ഇൻ my life അങ്ങ് എടുത്തു കളയാം. പക്ഷേ എൻ്റെ ഡേ ഇൻ my life ഭയങ്കര ബോറിംഗ് ആണ് ഗൈസ്. അങ്ങനെയല്ല, എനിക്ക് ബോറിംഗ് അല്ല, പക്ഷേ കാണുന്ന നിങ്ങൾക്ക് ബോറിംഗ് ആവും. കാരണം എന്താ വെച്ചാൽ ഒരു ഉച്ച കഴിഞ്ഞൊരു പിന്നെ വൈകുന്നേരം വരെ ഞാനിങ്ങനെ ഫോണ് കളിച്ചുകൊണ്ടിരിക്കുക ചെയ്യുക, അല്ലെങ്കിൽ യുണൈറ്റ് കളിക്കുക ചെയ്യുക. രാവിലത്തെ ഒരു ജഗപൊക കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. അതാണ് കേട്ടോ ഞാൻ പിന്നെ വേണ്ട വേണ്ടാന്ന് വെച്ചത്. ഇപ്പം ഞാൻ എന്തായാലും എണീച്ച് പോയി പല്ലൊക്കെ തേച്ച് വന്നതാണ്. ജയ്യു ഇതാ അവിടെ എണീച്ചിട്ടുണ്ട് കേട്ടോ. എടോ നീ പഠിച്ചോനെ, ഇതാ ജയ്യു എണീച്ചിട്ടുണ്ട്. അപ്പം ഇവന് ഇവൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എണീക്കുന്ന സമയത്ത് തന്നെ കൂടെ എണീച്ച് വരും എന്നുള്ളതാണ് അവൻ്റെ പ്രത്യേകത. ഒരു എട്ട് മണി എട്ടര ആ ഒരു സമയത്താണ് ഞാൻ എണീക്കാറ് കേട്ടോ. അപ്പം ആ ഒരു ടൈമിനാണ് ഓനും എണീച്ച് വരിക. ഞാൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നേരം ഓനും കിടക്കും. അതല്ല ഞാൻ എണീച്ച് പോയാൽ പെട്ടെന്ന് എൻ്റെ കൂടെ തന്നെ ഓനും എണീക്കും. പിന്നെ ആ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ എന്തായാലും പോയി പല്ലൊക്കെ തേച്ച് വന്നതാണ്. ഇനി നമുക്ക് ജയ്യുവിനെ ക്രാഡിലിടണം, എന്നിട്ട് കൊണ്ടുപോയിട്ട് അടുക്കളയിൽ വെക്കണം. അതിൽ ബാക്കി പരിപാടികളൊക്കെ എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഫസ്റ്റത്തെ പരിപാടി ഗ്യാസ് അങ്ങ് കത്തിക്കുക, ചായ വെക്കണം കേട്ടോ. ചായ നേരത്തെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ഡേ ഇൻ my life എടുക്കാന്നുള്ള നിഗമനത്തിലോട്ട് എത്തിയത്. അപ്പൊ ജയ്യു ഇതാ നല്ല കച്ചറക്കയാണ്, എന്താവോ എന്തോ. അതേ ചായ എന്തായാലും റെഡിയാക്കാം. ഇവൻ എന്തിനിങ്ങനെ ദേഷ്യം പിടിച്ച് ഒച്ച ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ചായ ഉണ്ടാക്കാട്ടാ. അങ്ങനെ ജയ്യുവിനെ ഞാൻ കയ്യിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓനക്ക് സംഭവം ആ ക്രാഡിൽ കിടക്കുന്നത് ഇഷ്ടമാണെങ്കിലും ചില സമയത്ത് ഇതേപോലെ ഇങ്ങനെ കരയും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിനി ഒരു ഗ്ലാസ് ചായ കുടിക്കാം. പിന്നെ ഇപ്പോൾ നിങ്ങളെന്തായാലും അടുക്കളേൻ്റെ അവസ്ഥയൊന്നും നോക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ജീവിക്കുന്നത് സീരിയലൊന്നും അല്ലല്ലോ. എണീച്ച് വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായി കിച്ചൺ അങ്ങനെയൊക്കെ ആയിട്ട്. ഈ വീഡിയോയിൽ എന്നെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ഒന്ന് നോക്കട്ടെ ഒരു മിനിറ്റ്.
ഓക്കെ ഗൈസ്, ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചാണ്. ലാസ്റ്റ് വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം എന്നെ കാണുന്നില്ലെങ്കിൽ കഴിഞ്ഞില്ലേ. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ ജീവിക്കുന്നത് സീരിയലൊന്നും അല്ലാത്തത് കാരണം തന്നെ ഇവിടെ ഇനിയിപ്പോൾ വൃത്തിയാക്കി എടുക്കണം. പിന്നെ നിങ്ങൾ വിചാരിക്കും Jaleekkante വീട്ടിൽ ഞാൻ മാത്രമാണോ ഉള്ളത്, അല്ലെ ജലീക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണോ ജീവിക്കുന്നതെന്നൊക്കെ. പക്ഷേ അല്ല ഗൈസ്, ഇവിടെ എല്ലാവരും ഉണ്ട്. അനിയൻ്റെ വൈഫും മോളും ഉണ്ട്, അനിയനും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ ഞാൻ മാത്രമാണുള്ളത്. പിന്നെ ഉമ്മയും ഉപ്പയുണ്ട്, പശുവുണ്ട്. ഓക്കെ, ഇവിടെ പശുവുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ വൈകുന്നേരം നല്ല ചായ കുടിക്കാം, നല്ല പാൽ ചായ കുടിക്കാം. അപ്പം പശു ഉള്ളത് കാരണം തന്നെ പശുവിന് കഴിക്കാനുള്ള ഫുഡ് എടുക്കാൻ പോയിരിക്കുകയാണ്. പശുവിന് ഓ ഇവനാണെങ്കിൽ ഞാനിപ്പോൾ ബോധമില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. കാരണം ചായ ഒക്കെ കുടിച്ചൊന്ന് റെഡി ആയാലാണ് കേട്ടോ ആ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു സംഭവം പോവുള്ളൂ. അപ്പം പശുവിനുള്ള പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് ഉമ്മയപ്പി. അപ്പോൾ ഒരു തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ കടിയും കറിയൊക്കെ ആക്കണം. ഓക്കെ, ഇവനെ കൊണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ ഒരു Day in my life എന്ന് പറഞ്ഞാൽ കേട്ടോ. എന്തായാലും ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഗൈസ് ചായ എല്ലാം കുടിച്ച് സെയ്യൂനെ ഞാനൊരു ഭാഗത്ത് സെറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഉറ ഉറക്കിയിട്ടില്ല, കാരണം അവനിപ്പോൾ എന്തായാലും ഉറങ്ങൂല. പക്ഷേ പാൽ കൊടുത്ത് നമ്മൾ സെറ്റിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവിടെ ഉള്ളതെന്ന് കാണിച്ചു തരാം. ഉമ്മ രാവിലെ തന്നെ അരിയൊക്കെ അരച്ച് തന്നിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിനി ദോശ ഉണ്ടാക്കണം, പിന്നെന്താ കറി ഉണ്ടാക്കണം. അപ്പം മീൻ ഇതാ നല്ല അയില മീനുണ്ട്. അപ്പം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് ഇനി കറിയാക്കുകയും വേണം. പിന്നെ സെയ്യൂൻ്റെ ഒച്ചപ്പാട് നിങ്ങൾ കേട്ടിട്ട് ആരും പേടിക്കണ്ട ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഓൻ ഇങ്ങനെ തന്നെയാണ്. ഇനിയിപ്പം കമൻറ്റ് വരാൻ നിൽക്കണ്ട, ആ കുട്ടീനെ കരയിപ്പിച്ചുകൊണ്ട് വീഡിയോ എടുത്തുന്നൊന്നും. കുട്ടി ഇങ്ങനെയാണ് ഗൈസ്, കുട്ടി കരയും, അത്രേ ഉള്ളൂ. നമ്മൾ വീഡിയോ എടുത്താലും വീഡിയോ എടുത്തില്ലെങ്കിലും കുട്ടികളായാൽ കരയും, കരയട്ടെ. എന്തായാലും ആ ഇനി നമുക്ക് എന്താക്കാം, കറി വെക്കാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമുക്ക് വേഗം കറി ഉണ്ടാക്കാമല്ലോ നോക്കാം. സെയ്യു ഉറങ്ങുന്നൊന്നുമില്ല കേട്ടോ. ആദ്യം നമ്മൾ തക്കാളി പച്ചമുളക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയാട്ടോ. എൻ്റെതെല്ലാം അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് പണി തീരുന്ന കാര്യങ്ങളോടാണ് എനിക്ക് ഇഷ്ടം. അയ്യോ, അപ്പം നമുക്ക് എന്തായാലും വേഗം തന്നെ കറിയാക്കാം. ഈ കറീൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. എൻ്റെ ഈ ഒരു Day in my life കൊണ്ട് നിങ്ങൾക്ക് നല്ല മീൻകറി വെക്കാൻ പഠിച്ചാലോ. പക്ഷേ ഇതേതായാലും നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അല്ലോ, ഇതൊന്നും മുറിച്ചിട്ടില്ല. അങ്ങനെ മുറിച്ചാൽ നമ്മുടെ കൈ പോകും. ആയുധം വെച്ചുള്ള കളിയാണ് ഗൈസ്, അതുകൊണ്ട് കുട്ടികളാരും അനുകരിക്കാതിരിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനെവിടെയാണ്. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്, പക്ഷെ എന്നെ കാണിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. അയ്യോ, എന്നിട്ട് നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവില്ലായിരിക്കും അല്ലേ? അല്ല, നിങ്ങളൊക്കെ ചോദിച്ചിട്ട് തന്നെയാണല്ലോ ഞാൻ ഇതിട്ടത്, അതുകൊണ്ട് നിങ്ങളത് കണ്ടേ പറ്റൂ. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. ആ ഇതൊരു ആ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പാണ്. അതായത് നമ്മൾ ഉപ്പിട്ടിട്ട് ഇതിനടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് നല്ലോണം വാടി വരണം. പിന്നെ ഇതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, ഇതപ്പം ഇനി വേഗം വേവട്ടെ. ആരതോ കോൾ വരുന്നുണ്ട്, ഞാൻ നോക്കട്ടെ കേട്ടോ. ഗൈസ്, കരണ്ട് നമ്മളെ ചതിച്ചു കേട്ടോ, കരണ്ടും പോയി. ആ കരണ്ട് വന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഇനി വെന്തോ നോക്കാം നമുക്ക്. ആ ആ വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ വേവുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്. പക്ഷേ കുട്ടികളൊക്കെ ഉള്ളവർ, അല്ല ഞാൻ പിന്നെ ഉപ്പിടാനാ പോകുന്നു. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എൻ്റെ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് വരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അത് വിചാരിച്ചിട്ട് വീട്ടിലാരും ഇല്ലാത്ത സം ഇല്ലാത്ത സമയത്ത് ആരും ട്രൈ ചെയ്യരുത്, അപകടങ്ങൾ വരുത്തി വെക്കരുത്. നമുക്ക് നന്നായിട്ട് വാട്ടിയിട്ട് ഇതിൻ്റെ പച്ചമണം കളയണം ഗൈസ്. ഞാൻ പുളി വെള്ളത്തിലിടാൻ മറന്നുപോയി. ഒരു മിനിറ്റ് ഗൈസ്, നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. പുളി കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ടേക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. പക്ഷെ ഇതിപ്പോൾ ഞാൻ എന്നോട് മറന്നുപോയി കേട്ടോ. നിങ്ങൾ വിചാരിക്കും സേവ് കറിയാണെന്ന്, പക്ഷെ സേവ് കറിയല്ല, ഒച്ച ഉണ്ടാക്കുക കേട്ടോ. എൻ്റെ അടുത്തൊരു ടർക്കി ഉണ്ട്, അതിനെ പിടിച്ചിട്ട് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ആരുടെടുത്തെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുളീൻ്റെ മേത്തങ്ങ് തീർത്താൽ മതി ഗൈസ്. ഇനി അള്ളാണെങ്കിൽ ഞെവിരട് ഞെരണ്ടിയാൽ മതി. ഓക്കെ, ആരുടെടുത്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുളീൻ്റെ മേത്തിങ്ങനെ, അപ്പം അത് പെട്ടെന്ന് ഇതാ ഇതേ കണക്ക് കിട്ടും നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഗൈസ്, ഇതിലേക്കുള്ള വെളിച്ചേ വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യണം ഗൈസ്. ഞാൻ സെയ്യുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കട്ടെ ഗൈസ്. അങ്ങനെ സെയ്യുവിനെ ഞാൻ ഉറക്കി കേട്ടോ. ഇനിയിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണിയിറക്കണം. ഇനിയാണ് ശരിക്ക് യുദ്ധം തുടങ്ങാൻ പോകുന്നത്. അപ്പം നമ്മുടെ കറി എന്തായി നോക്കട്ടെ. ഓക്കെ ഗൈസ്, നമ്മളെ കറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ ഉപ്പും മുളകൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഇതാണ് വാസ്തവം. ഐ ഇതിപ്പോ ഒക്കെ പാടെ കുക്കിംഗ് വീഡിയോ പോലെ ആവും തോന്നുന്നല്ലോ. അപ്പോൾ ഗൈസ്, എന്തായാലും കറി ഇവിടെ ഏകദേശം ഇനി കുറച്ചുകൂടെ വറ്റണം കേട്ടോ, എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ഓക്കെ ഗൈസ്, സെറ്റ്. ഇതിവിടെ കിടന്ന് വറ്റട്ടെ, നമുക്ക് തീ കൂട്ടിയേക്കാം. അപ്പം ഈ വറ്റുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ പരിപാടികൾ ചെയ്യാനുണ്ട്, അപ്പം അത് ചെയ്യാട്ടോ. ഗൈസ്, അലക്കാനുള്ളത് ഇതാ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഇതിവിടെ കിടന്ന് അലകട്ടെ. ഇതെന്താ പറയും പോലെ അനങ്ങാത്തേ. ഓ my God. Guys, നമ്മളെ കറി ഏകദേശം വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഈ സമയം നമ്മൾ എന്താ ചെയ്യാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് അടച്ചേക്കാം. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഗൈസ്, നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ദോശ ഉണ്ടാക്കണം. ദോശ ഉണ്ടാക്കാം അപ്പം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളെ ദോശ അത് അവിടെ ആയിക്കൊണ്ട് നിൽക്കണം. അപ്പം വേണമെങ്കിൽ ആ സമയം കൊണ്ട് ഈ പാത്രങ്ങളും കൂടെ കഴുകി പെട്ടെന്ന് അങ്ങ് പണിയെടുക്കാം. ഗൈസ്, കുറേ നേരം കൊണ്ട് കോഴി അവിടെ കിടന്ന് എന്തോ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മുട്ട ഇട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നോക്കാം കേട്ടോ, മുട്ട ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇതിൻ്റെ ഉള്ളിലാണ് കോഴിയുള്ളത്. ആ ഞാൻ വന്നപ്പോൾ ഇറങ്ങിപ്പോയി. ഇതാ മുട്ട. ഗൈസ്, സക്സസ്ഫുള്ളി അങ്ങനെ നമുക്ക് മുട്ട ഇട്ടിരിക്കുകയാണ്. ഇവിടെ കുറേ കോഴിക്കളുണ്ട് കേട്ടോ ഉമ്മാക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നും മുട്ട തിന്നാം. പക്ഷെ ഞാൻ എന്നും കഴിക്കാറില്ല. ഓ my God guys, ദൈവം എണീച്ചു തോന്നുട്ടോ. പെട്ട് പെട്ട് തീർന്നു. നമ്മൾ നോക്കാം. ഇല്ല, എണീച്ചിട്ടില്ല ഗൈസ്.
ഗൈസ്, ചെറുതായിട്ട് എണീച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്ന് ആട്ടിക്കൊടുത്താൽ ചിലപ്പം ഉറങ്ങും, ചിലപ്പം എണീക്കും. എണീച്ചാൽ തീർന്നു. ഓ എൻ്റെ ദോശ ഗായ്സ്, എൻ്റെ ദോശേൻ്റെ കാര്യത്തിൽ തീരുമാനമായി കാണും. ഷോ ഇത് കുറച്ചും കൂടെ കരിഞ്ഞു കേട്ടോ. ഷേ ഷേ ഗായ്സ്, സെയ്യൂനെ നോക്കുമ്പോൾ തീ കുറച്ച് വെച്ച് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റും. ഓക്കെ, ഇനി സെയ്യൂനെ പോയി എടുക്കാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് ചായക്ക് വെള്ളം വെക്കാം കേട്ടോ. ഇനി ഉപ്പയും ഉമ്മയൊക്കെ വരുന്ന സമയത്തേക്ക് അവർക്ക് കുടിക്കാനുള്ള ചായക്ക് വെള്ളം വെക്കണം. ഗായ്സ്, പഞ്ചസാരയും ചായപ്പൊടിയും അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്നിട്ട് തിളക്കട്ടെ. അപ്പത്തേക്ക് നമുക്ക് പോയിട്ട് എന്താക്കാം, സെയ്യൂനെ എടുക്കാം. സെയ്യൂനെ എടുക്കണം. അതിന് മുന്നേ ഈ വാതിലും കുറ്റിയിടാം. ഞാനിവിടെ ആരുമില്ലാന്നുണ്ടെങ്കിൽ രണ്ട് വാതിലും കുറ്റിയിട്ടിട്ടാട്ടോ ഉണ്ടാവുക. അത് പേടികൊണ്ടൊന്നല്ല, പിന്നെ ചെറിയൊരു ഭയം അത്രേ ഉള്ളൂ. സെയ്യു ഇവിടെ അനങ്ങാണ്ട് കിടക്കുന്നു കേട്ടോ. ചില സമയത്ത് എണീച്ചാൽ പെട്ടെന്ന് കരയും, ചില സമയത്ത് ഇങ്ങനെ കിടന്നോളും. ഇനിയിപ്പം ഇവനെ എണ്ണ വെച്ചിടണം. ഉമ്മ വന്നിട്ട് ഉമ്മ കുളിപ്പിക്കും. അതിന് മുന്നേ ഇവൻ കരയാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കുളിപ്പിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഉമ്മ കുളിപ്പിക്കും കേട്ടോ. അപ്പം എന്തായാലും ഇവൻക്ക് കുറച്ച് പാലൊക്കെ കൊടുത്തിട്ട് വരാം ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മളെ ദോശ അവിടെ നിന്നെങ്കിലാവും, അത് പോയിട്ട് ഓഫാക്കുകയും ചെയ്യട്ടെ. അതാ നല്ല അയിലക്കറിയും ദോശയും കഴിക്കാം. ജയ്യു അവിടെ ഉണ്ട് കേട്ടോ. ജയ്യുന് പാലൊക്കെ കൊടുത്ത് ഓന് അടിപൊളിയായി. ഇപ്പം അവിടെ ഇരുന്നോളും. അപ്പം കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഏതായാലും ഇനിയിപ്പം സെയ്യൂനെ കുളിപ്പിക്കണം. ഉമ്മ വന്നു കേട്ടോ. അപ്പം സെയ്യൂനെ കുളിപ്പിക്കണം. ഓനതവിടെ ഞാൻ പായ വിരിച്ച് കിടത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, സെയ്യുൻ്റെ ഈ തലയിൽ തേക്കാനുള്ള അരൂത ഇട്ട വെളിച്ചെണ്ണ, പിന്നെ ക്യാരറ്റ് ഓയിൽ മേത്ത് തേക്കാൻ, പിന്നെ അതാ ബേബി മസാജ് ഓയിൽ കേട്ടോ. ഇത് രണ്ടും ഞാൻ മാറി മാറി തേക്കലുണ്ട്. ഇന്നെന്തായാലും ബേബി മസാജ് ഓയിലാണ് തേക്കുന്നത്. കുട്ടാ നല്ലോണം മസാജൊക്കെ ചെയ്യണ്ടേ നമുക്ക്. ഗായ്സ്, ഉമ്മ അതാ സെയ്യുനെ കുളിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പത്തേക്ക് ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. മഴ സെയ്യുക്കുട്ടൻ കുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ സെയ്യുന് സെബാമെഡിന്റെ ക്രീമാട്ടോ തേക്കുന്നേ. സോഫ്റ്റ് ക്രീം, സോഫ്റ്റ് ക്രീമൊക്കെ തേച്ചിട്ട് ചുണ്ടൊരു കുത്തന് ആവണ്ടേ.
അങ്ങനെ ഗായ്സ്, സെയ്യുൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അവൻ്റെ കുളി കഴിഞ്ഞ് അവനിക്ക് കൊടുക്കാനുള്ളത് കൊടുത്ത്
പിന്നെ ക്രീമൊക്കെ തേച്ച് അതാ അവിടെ കിടത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും സെയ്യൂൻ എന്താണ് ഡ്രസ്സ് ഇടിപ്പിക്കാത്തത്, നേരത്തെ ഒന്നും ഡ്രസ്സ് ഇട്ടിട്ടില്ലായിരുന്നു. ഓനിപ്പോൾ ഫുൾ നേക്കഡ് ആക്കിയിട്ടാണ് നടത്താറ്. കാരണം ഭയങ്കര ചൂടാട്ടോ. ഓനക്ക് ഒന്നാമത് നല്ല വിയർക്കുന്ന ഒരു ഇതുണ്ട്. കുറച്ച് ചൂടാകുമ്പോൾ തന്നെ പെട്ടെന്ന് തല വിയർക്കും. അപ്പോൾ തല വിയർക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇടിപ്പിക്കില്ല, അങ്ങനെ നടത്തിക്കലാണ്. ഓനക്കും അതാണ് ഇഷ്ടം. അപ്പം കുളിച്ചാലും തന്നെ ഡ്രസ്സ് ഇടിപ്പിക്കില്ല കേട്ടോ. അതാണ് അങ്ങനെ ഡ്രസ്സ് ഇടിപ്പിക്കാനാണ് ഞാൻ നേരത്തെ പറയണമെന്ന് വിചാരിച്ചത്, പക്ഷെ മറന്നുപോയി. ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഉമ്മ വരണം. ഉമ്മ ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവനെ പിടിക്കണം, എന്നിട്ട് ഞാൻ പോയി കുളിക്കണം. ഇതൊക്കെയാണ് ഇനി അടുത്ത പരിപാടി ഗായ്സ്. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ദാ നമ്മളെ റീനുക്കുട്ടി വന്നിട്ടുണ്ട്. പിന്നെ അനിയൻ്റെ വൈഫും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഓള് ദാ ജയ്യൂനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. റിനു, ജയ്യൂനെ കുറിച്ച് രണ്ട് വാക്ക് പറയ്, പറയ അങ്ങോട്ട്. ജയ്യൂനെ വേഗം ഉറക്കണം, എന്നിട്ടൊക്കെ വേണം എനിക്ക് കുളിക്കാൻ. ജയ്യു കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഉറക്കി കൊടുക്കട്ടെ. എന്ത് റിനു,
അവർക്ക് വന്നിട്ട് ചിരിക്കുന്നുണ്ട്.
ഉറക്കം വന്നിട്ട് ചിരിക്കുന്നുണ്ടല്ലേ ഓനെ?
ആ.
ഓനെ വേഗം ഉറക്കി കൊടുക്കേ. ഗായ്സ്, അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്ന് ഫുഡ് കഴിക്കണം. സമയം ഇപ്പം ഏകദേശം രണ്ട് മണിയായിട്ടോ. അതോ രണ്ട് മണിയായി ഗായ്സ്. ജയ്യു ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവനെയും കൊണ്ട് വേണം ഫുഡ് കഴിക്കാൻ. മിക്കവാറും ഞാൻ ഇവിടുന്നായിരിക്കും ഫുഡ് കഴിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവനെ ഇവിടുന്ന് ആട്ടി ആട്ടി വേണം ഫുഡ് കഴിക്കാൻ. ഓക്കെ, അപ്പം ഫുഡ് എടുത്തിട്ട് വരാം.
അപ്പോൾ ഫുഡൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പരിപ്പും കായും കറി വെച്ചതുണ്ട്. പിന്നെ അതേപോലെ തന്നെ മീൻ കറി, മീൻ പൊരിച്ചത്, പിന്നെ എന്നാ ആ കായ് ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ.
ഞാനിതാ സെയ്യൂനെ ഉറക്കി, ഫുഡൊക്കെ കഴിച്ച് ഞാൻ സെയ്യൂനെ ഉറക്കിയിട്ടുണ്ട്. ഇനി ഓൻ്റെ കുറച്ച് തുണികളുണ്ട് മടക്കാൻ, അപ്പം അതെല്ലാം മടക്കി വെക്കണം. ഇത് ഇനി പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ഒന്ന് വെയിലൊക്കെ നാറിയതിന് ശേഷം പുറത്ത് പോയിട്ട് ഞാൻ ഇവിടുത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഏതായാലും ഇതൊക്കെ മടക്കി എടുത്ത് വെക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് നേരം കിടക്കുകയും ചെയ്യട്ടെ. ഇവൻ എണീക്കുന്നവരെ നമുക്ക് റെസ്റ്റ് എടുക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോയിട്ടുള്ളത് കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പം ഇത് കൂടെ വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ സയ്യുണ്ട്, ഉറങ്ങുന്നൊന്നല്ല, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ റിനു ഉണ്ട്. റിനു എവിടെ? റിനു റിനുവിനെ കാണുന്നില്ല. അതാ തുള്ളി കളിക്കുന്നതാണ് റിനു. അപ്പം അനിയൻ്റെ വൈഫും മക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ് ഗൈസ്. എങ്ങോട്ടാന്നൊന്നുമില്ല, ഇത് കൂടെ വെറുതെ ഇങ്ങനെ പോവാട്ടോ. റിനു, റിനു ഒരു ഹായ് പറഞ്ഞാ.
ഹായ്.
റിനു അതിനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്ക്. ഇതാണ് ഗായ്സ് നമ്മളെ പശു. പറയ്, ഇതാണ് ഗായ്സ് നമ്മളെ ആല. പറ റിനു പൊട്ടത്തി, ആലയിൽ ആരോ ഉണ്ടല്ലോ.
ആലയിൽ ഉപ്പ പശുവിനെ കറക്കുന്നു.
പശുവിനെ കത്തിന് മൂത്ത.
എന്ത് ഉപ്പ? ഓ പശു ലാലേനെ കറക്കുന്നു മൂസക്ക. ഓക്കെ ഗായ്സ്, ഉപ്പ പശുവിനെ പറ പറന്നോണ്ടിരിക്കാന്ന്, കറന്നു മുറുബി. ഉപ്പ പശുവിനെ പറന്നോണ്ടിരിക്കാന്ന്. ഓക്കെ, പശുവിനെ കറന്നോണ്ടിരിക്കാണ് ഗായ്സ്. അപ്പൊ നമുക്ക് ഏതായാലും ഇങ്ങനെ വെറുതെ നടന്നിട്ട് വരാം. ഇതെവിടെ എത്തുന്നൊക്കെ നമുക്ക് നോക്കാം. വൈകുന്നേരം ഇവരാരെയും വന്നാലാട്ടോ ഇതേപോലെ നടക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും കുഞ്ഞിപ്പെണ്ണിനെ ദേ ഈ വീട്ടിൽ കണ്ടിട്ടില്ലല്ലോന്ന്. കുഞ്ഞിപ്പെണ്ണ് സംഭവം ഇവിടെ ഇല്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണും മൂസിയും കൂടെ മൂസീൻ്റെ പുറകിൽ പോയിരിക്കുകയാണ്. രണ്ടു ദിവസമായി പോയിട്ട്. അപ്പം ഈ വീഡിയോ നിങ്ങളടുത്ത് എത്തുമ്പോഴത്തേക്കും ഓരിവിടെ എത്തും. അപ്പം ഇന്ന് റുബിയാണ് വന്നിട്ടുള്ളത്. നാളെയും മറ്റന്നാളൊക്കെ സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് തന്നെ മോക്ക് സ്കൂളൊന്നും ഇല്ലാത്തപ്പം റുബി മോനെയും കൂട്ടി വന്നാണ്. മോനെ കണ്ടിക്കില്ലാലോ, മോനെ കാണിച്ചു കൊടുക്ക് റുബി. മോനെ കാണിച്ചു തരാം കേട്ടോ. ഏ പോത്തോ? ഇതാണ് ഗായ്സ് റുബീന്റെ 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 ആരാ ഇത്? ആലയോ? റുബീന്റെ ആലയാ അത്. ഓ എന്റെ റബ്ബേ. അപ്പൊ ഗായ്സ് അതാണ് റുബീന്റെ മോനെ. പിന്നെ ദാ ഞങ്ങളെ ബേക്കിൽ തന്നെ ആലയുണ്ട്. പോത്ത് എങ്ക പോച്ച്? ഏ പോത്തിനില്ല, കാണുന്നില്ല. പോത്ത്
പോത്ത് എങ്ക പോച്ചേറും പോനിങ്ങനെ.
പോത്ത് തല അങ്ങോട്ട് തിരിച്ചറിഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും കോഴിയൊക്കെ കൂകുന്നു ഗൈസ്. നമുക്ക് മൂസിനെ വിളിച്ചു നോക്കാം കേട്ടോ. വീഡിയോ കോൾ ചെയ്ത് നോക്കാം. എടുക്കുമോന്ന് അറിയില്ല, ഓളെന്താ പരിപാടി ഒന്നും അറിയില്ല. നോക്കാം. ഇതാ ഗായ്സ് മൂസി, ഇതാ ഗായ്സ് മൂസി.
നിങ്ങളെവിടെയാ?
ഞങ്ങൾ പോവുകയാണ്.
നോക്കട്ടെ, എവിടെയാ എവിടെയാ നോക്കട്ടെ.
നീ നീ ഇപ്പൊ ഉള്ളത് വ്ളോഗിലാണ്.
ഓ my God.
എവിടെ കുഞ്ഞിപ്പെണ്ണ്? ഫുൾ നേക്കഡായി നടക്കുക. നീ വരുന്നോ?
ഏ,
നീ വരുന്നോ?
നിങ്ങൾ ഇങ്ങോട്ട് വാ, നമുക്ക് ചങ്ങാടത്തിലൊക്കെ പോവാം.
ഞങ്ങളെ കൊണ്ടുവരാൻ ആരുല്ലടി,
നിക്ക പോയോ?
പോയി. ഗൈസ് നമ്മളെ മൈലാടി കാണിച്ചു തരാം. മൈലാടിമക്കൊന്നും പോയില്ല, ജസ്റ്റ് ഇവിടെ പുഴയുണ്ട്.
പൊര പൊളിക്കുന്ന
നല്ല രസമാണ് ഇവിടെ മൈലാടി കാണാൻ, നല്ല ഭംഗിയാ. അതൊന്ന് കാണിച്ചു തരാം.
മൂസക്കാന്ന്.
എന്ത്
പശു കത്തിന് മൂസക്ക.
പശുവിനെ കിട്ടുന്ന മൂസൊക്കെയാ ഉപ്പാനെയാണ് ഗൈസ് പറയണത്.
ഏ, പശുക്കുട്ടീനെ കണ്ടില്ല,
പശു
പശുവോ? ഏത് പശു?
വണ്ടിയിലിരുത്തിട്ടാ.
പശു
ആ
ഹലോ മൂസക്ക.
അലുവ മൂസക്ക കൊടുക്കപ്പാന്ന്.
ആ പുല്ലെടുത്തോളെ തലമണ്ട കൂടെ ഇട്.
അലുവ മൂസക്കാണ്. ഹെൽമെറ്റിന്റെയാ.
എന്തോ ആർക്കറിയാ ഗായ്സ്. അങ്ങനെ നമ്മൾ പോയി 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 എവിടെ എത്തിന്ന് ചോദിച്ചാ ഇതാ കാണിച്ചുതരാം ഗായ്സ്. കണ്ടാ, ഇതാണ് ഞങ്ങളെ വയൽ. ഞങ്ങളെ പുരയിന്ന് കുറച്ചിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാണാവുന്ന സ്ഥലങ്ങളാണിത് കേട്ടോ. നല്ല ഭംഗി, ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കൂ ഗായ്സ്, ഫുള്ള് വയലാണ് ഇവിടേക്ക്. ജയ്യു അടങ്ങി നിന്നിട്ടില്ലെങ്കിൽ നിലത്ത് പോകും. ഭൂവണാ ഓനക്ക് പിന്നെ ഇങ്ങനെ പോയാ മതി ഗൈസ്. എവിടേക്കായാലും നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല കാറ്റ്. ദാ ആ കാണുന്നത് പുഴയാണ് കേട്ടോ, അവിടെ പുഴയാണ്. അതാ അത് പാലം. ഓ മോന് പറഞ്ഞു കൊടുക്കുന്നാല് ഗൈസ്. ഇവിടുന്നായിരുന്നു ഞങ്ങളെ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ട് നടന്ന കേട്ടോ. അതായത് എൻ്റെതല്ല, Jaleekkante ഫോട്ടോസൊക്കെ ഇവിടുന്നായിരുന്നു എടുത്തിരുന്നത്. പക്ഷെ ഇവിടെയാണെന്ന് കണ്ടാൽ പറയില്ല. ഇവിടെ നല്ല രസാ. ഈ ഒരു പാലും അതേപോലെ തന്നെ ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ. അവിടെ നല്ല രസാ ഫുള്ള് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഗൈസ്? നിങ്ങളുടെ നാട് നല്ല രസല്ലേ? ഇതാണ് ഗൈസ് കണ്ടാ. ഓക്കേ, ഇവിടത്തേക്ക് കാണുമ്പോൾ എനിക്ക് മറ്റേ അനാക്കോണ്ട പടത്തിലൊക്കെ ഇല്ലേ, അനാക്കോണ്ട, വലിയ അനാക്കോണ്ടൊക്കെ വരുന്ന ആ ഒരു ആ ആ ഒരു സീനറി പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ അവിടെയാണ് പുഴ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, അതാണ് പുഴ കേട്ടോ. പുഴയ്ക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഈ പാലം കാണിച്ചു തരാം. അല്ലാ റിനു, ഇവർക്ക് പാലൊക്കെ കാണിച്ചു കൊടുക്ക്, നമ്മളെ പാലം കാണിച്ചു കൊടുക്ക് റിനു. ഇതാണ് ഗായ്സ് പാലം. ഇനി അപ്പുറത്ത് പുഴ ഉണ്ട്, കാണിച്ചു തരാം. ഓ നമോ, നല്ല രസമുണ്ട്. വെയില് വെയില് കാറ്റ് പുഴ. ഗായ്സ് ഇതാണ് പുഴ, ഇതാണ് പുഴ. അടിപൊളി.
അടിപൊളി അടിപൊളി.
ഉം അടിപൊളിയോ? ആ എന്തിനാ ചെയ്യോ? ഇതാണ് ഗായ്സ് ഞങ്ങളുടെ പുഴ. ഇവിടേക്കൊക്കെ ഒന്ന് പോവാൻ പറ്റില്ല കേട്ടോ. എന്ത്
ചാലുണ്ട് കുട്ടി റുബിന്റെ കുട്ടി നല്ല ഉറക്കത്തിലാണ്.
നല്ല ഉറക്കത്തില്ല അല്ലേ? റുബീന്റെ കുട്ടി ആരാ? റുബീന്റെ കുട്ടി ആരാ?
ചെക്കന്മാര്
ചെക്കന്മാരോ? ഏതൊക്കെയാ ചെക്കന്മാര്?
ഇതാ.
ആ ഗായ്സ് അങ്ങനെ നമ്മളിതാ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ കടയില്
എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോന്ന പറഞ്ഞു കൊടുക്കോർക്ക് കടയിലേക്ക്.
കടയില്.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളവിടെ പോയിട്ട് തിരിച്ചു കയറി വന്നാട്ടോ. ഭയങ്കര കതപ്പാ കതപ്പാന്ന് അവിടെ ഭയങ്കര കയറ്റാണ്. അപ്പൊ ഇനി എന്തൊക്കെയാ വാങ്ങിച്ചെന്ന് കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗൈസ് റിനു മേടിച്ചതേ എന്തെന്നാ ന്യൂട്ടല്ലേന്റെ
ഇത്
ന്യൂട്ടെല്ല അല്ലത്, ന്യൂട്ടല്ലേന്റെ ഡ്യൂപ്ലിക്കേറ്റ് കിണ്ടല്ല. കിണ്ടല്ലേന്റെ മോൻ കാണിച്ചു കൊടുക്കും റിനു. നമ്മൾ വാങ്ങിയത് ഇതാ ചോക്കോബാർ മേടിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ചാടി പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട് കേട്ടോ, ഉപ്പിലിട്ട സാധനമാണ് അത്. അപ്പൊ നമുക്കിത് കഴിക്കാം. ഐസ്ക്രീം ആദ്യം തിന്നില്ലെങ്കിൽ അത് അലിഞ്ഞോ ഇത് തിന്നുമ്പോഴത്തേക്ക്. ഇത് അലിയുന്ന സാധനമല്ലല്ലോ ഗൈസ്. അപ്പൊ നമ്മളിതാ ചോക്കോബാർ കഴിക്കാം ഗൈസ്.
തന്നെ പഠിച്ചു.
ഞങ്ങളെ പുരേന്ന്, അതായത് Jaleekkante പുരേന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് സൺസെറ്റ് കാണാം കേട്ടോ. അപ്പൊ ഞാൻ സൺസെറ്റ് കാണിച്ചു തരാം. ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ കാണിച്ചു തരാം. വല്ലോർക്ക് റിനു, വല്ലോർക്ക് ഗൈസ് സൺസെറ്റ് കാണിച്ചു തരാം കേട്ടോ. ആ സണ്ണിങ്ങനെ വരുന്നോ ഉള്ളൂല്ലേ റിനു? ആ
ഞാൻ വലുതായി.
വലുതായോ? ഈ വലുതായത് എങ്ങനെയാ? ചാക്കുമ്മ കയറിന്ന് കേട്ടോ ഗൈസ്. ഓള് ചാക്കുമ്മ കയറി ഇന്ന് വലിയതായി Rinu. Rinu hello hello guys പറ.
Hello guys.
Welcome to our YouTube channel പറ.
We come on.
ആര് എന്ത് ആർക്ക് ആർക്ക് സുഖമില്ലാതെ ഗൈസ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my life ആയിരുന്നു കേട്ടോ. ഓക്കെ ഓക്കെ കറക്റ്റ് പറയണേ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, പറയും.
Jaya.
Okay, പിന്നെന്തേനു സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാൻ ബൈ.